ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മുൻനിര ക്ലബ്ബുകളുടെ ബഡ്ജറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇല്ലെന്ന് സംബന്ധിച്ച് പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ച്. അവരുമായി സാമ്പത്തികമായി ബ്ലാസ്റ്റേഴ്സിനെ താരതമ്യം ചെയ്യാനാവില്ലെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. ചില ക്ലബ്ബുകളൊക്കെ വലിയ ഗ്രൂപ്പുകളുടെ ഭാഗമാണ്, അവർക്കതിൻ്റെ നേട്ടമുണ്ട്. എന്നാൽ താൻ തൻ്റെ ക്ലബ്ബ് ഉടമകളെ ബഹുമാനിക്കുന്നു. ഈ ക്ലബിൻ്റെ മൂല്യങ്ങളും ലക്ഷ്യങ്ങളും മാറ്റമുണ്ടെന്നും ഇവാൻ പറഞ്ഞു. ഞങ്ങൾ ഈ ടോപ്പ് ക്ലബ്ബുകളെ എല്ലാം തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിനകം തങ്ങൾ പലരെയും തോൽപ്പിച്ചിട്ടുണ്ടെന്നും വുക്കോമനോവിച്ച് വ്യക്തമാക്കി. ഞങ്ങൾക്ക് സാലറി ക്യാപ്പിനെ ബഹുമാനിക്കേണ്ടതുണ്ട്. ഓരോ വർഷവും മുന്നോട്ട് പോകുമ്പോൾ ലീഗും ഈ സാലറി ക്യാപ്പും ബഡ്ജറ്റും വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ലീഗിന് മെച്ചപ്പെടാനാകൂ എന്നും ഇവാൻ വിശദമാക്കി. അതേസമയം FC Goa താരം നോവയെ Blasters സ്വന്തമാക്കുന്നു എന്ന അഭ്യൂഹങ്ങളിലും അദ്ദേഹം പ്രതികരിച്ചു. ഇതെല്ലാം മാധ്യമങ്ങളും ഓൺലൈനിൽ കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരിക്കുന്നവരും പടച്ചുവിടുന്നതാണെന്ന് ഇവാൻ പറഞ്ഞു. ഈ സീസണിൽ മാത്രം 55 താരങ്ങൾ ഇങ്ങനെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുവെന്ന വാർത്തകൾ വന്നു. സച്ചിന് പരിക്കേറ്റപ്പോൾ മുൻ റയൽ മാഡ്രിഡ് ഗോൾ കീപ്പർ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന വാർത്ത വരെ താൻ കണ്ടിരുന്നുവെന്നും ഇവാൻ പരിഹസിച്ചു. ഇനി ഞങ്ങൾക്ക് മുന്നിൽ ഒരു മാസവും 5 മത്സരങ്ങളുമുണ്ട്. ഇപ്പോൾ അതിൽ മാത്രമാണ് ശ്രദ്ധ. നല്ല അവസരങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായും നല്ല താരങ്ങളെ ടീമിലേക്ക് എത്തിക്കുമെന്നും അതിനൊരു കൃത്യമായ പ്രോസസ്സ് ഉണ്ടെന്നും കോച്ച് കൂട്ടിച്ചേർത്തു. ISLൽ 17 മത്സരങ്ങളിൽ നിന്ന് 29 പോയിന്റുമായി നിലവിൽ 5ാം സ്ഥാനത്താണ് Blasters. പോയിന്റ് പട്ടികയിൽ 2ാം സ്ഥാനത്തുള്ള മോഹൻ ബഗാനുമായി ഇന്ന് പ്ലേ ഓഫ് തേടി സ്വന്തം തട്ടകത്തിൽ ഇറങ്ങുകയാണ് അവർ. ഇനി 30-ന് ജംഷഡ്പൂർ FC, April 3-ന് ഈസ്റ്റ് ബംഗാൾ, 6-ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, 12-ന് ഹൈദരാബാദ് FC എന്നിവരുമായാണ് മത്സരങ്ങൾ. ഇന്ന് ജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് ഏറെക്കുറെ പ്ലേ ഓഫ് ഉറപ്പിക്കാം. 2ാം സ്ഥാനത്തുള്ള മോഹൻ ബഗാന് 17 മത്സരങ്ങളിൽ നിന്ന് 36 പോയിന്റാണുള്ളത്. 19 മത്സരങ്ങളിൽ നിന്ന് 39 പോയിന്റുമായി മുംബൈ സിറ്റി FC ആണ് പോയിന്റ് പട്ടികയിൽ ഒന്നാമത്.